kavyamadhavanന്റെ സിനിമയിലേക്കുള്ള പ്രവേശനകാലം മുതൽ തന്നെ മകൾക്ക് പൂർണ്ണ പിന്തുണയുമായി കൂടെയുണ്ടായിരുന്ന ആളാണ് അച്ഛൻ മാധവൻ. കുട്ടിക്കാലത്ത് വേദികളിലും സിനിമാ സെറ്റുകളിലും കാവ്യയ്ക്കുമൊപ്പം മാധവനെയും കാണാമായിരുന്നു. പല അഭിമുഖങ്ങളിലും കാവ്യ പിതാവിനെക്കുറിച്ചും പറഞ്ഞിട്ടുണ്ട്. ആ അച്ഛനെയാണ് കാവ്യയ്ക്ക് നഷ്ടമായിരിക്കുന്നത്. ഇന്നലെ അർദ്ധരാത്രിയിലായിരുന്നു മാധവന്റെ അന്ത്യം. മഹാലക്ഷ്മിയുടെ പഠനകാര്യത്തിനാണ് കാവ്യ ചെന്നൈയിലേക്ക് മാറുന്നത്. മകൾക്കൊപ്പം കൂട്ടായി അദ്ദേഹവും അമ്മയും ചെന്നൈയിലേക്ക് കാവ്യയ്ക്കൊപ്പം മാറിയിരുന്നു. ചെന്നൈയിൽ വെച്ചാണ് അദ്ദേഹത്തിന്റെ മരണവും. ഇപ്പോൾ അദ്ദേഹത്തിന്റെ മൃതശരീരം മോർച്ചറിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഓസ്ട്രേലിയയിൽ നിന്നും മകൻ മിഥുൻ എത്തുന്നതുവരെ മൃതദേഹം മോർച്ചറിയിലേക്ക് മാറ്റിയിരിക്കുന്നത്. മകൻ ചെന്നൈയിലെത്തിയതിനു ശേഷമായിരിക്കും പൊതുദർശനവും ഉണ്ടാകുക. മാധവന്റെ ഏക മകൻ മിഥുനും മരുമകൾ റിയയും വളരെയേറെ വർഷങ്ങളായി സെറ്റിൽ ചെയ്തിരിക്കുന്നത് ഓസ്ട്രേലിയയിലാണ്. മരണവിവരമറിഞ്ഞ് അവരും നാട്ടിലേക്ക് തിരിച്ചിട്ടുണ്ട്. അച്ഛന്റെ എല്ലാ കാര്യങ്ങൾക്കും തീരുമാനമെടുക്കാൻ കാവ്യയ്ക്ക് വിട്ടു നൽകിയിരിക്കുകയാണ് dileep. പക്ഷേ എന്തിനും ദിലീപും ഒപ്പമുണ്ടായിരിക്കും. കൊച്ചിയിലായിരിക്കും താരത്തിന്റെ അച്ഛന്റെ സംസ്കാരം. ചേട്ടൻ ഓസ്ട്രേലിയയിൽ നിന്ന് വന്നതിന് ശേഷം മാത്രമായിരിക്കും തീരുമാനങ്ങളെടുക്കുക. കരഞ്ഞു തളർന്ന കാവ്യയ്ക്ക് ആശ്വാസമായി dileep ഇപ്പോൾ അടുത്തുണ്ട്. അർദ്ധരാത്രിയിലായിരുന്നു കാവ്യയുടെ അച്ഛന്റെ മരണം സംഭവിക്കുന്നത്. അപ്പോൾ തന്നെ കാവ്യ ദിലീപിനെ വിളിച്ച് വിവരം പറഞ്ഞിരുന്നു. ഉടൻ തന്നെ മീനാക്ഷിയെയും കൂട്ടി താരം ചെന്നൈക്ക് പുറപ്പെടുകയും ചെയ്തിരുന്നു. ഫ്ലൈറ്റിനാണ് രണ്ടുപേരും ചെന്നൈയിലേക്ക് തിരിച്ചത്. dileep വന്നതിനു ശേഷം കാര്യങ്ങൾ തീരുമാനിക്കാമെന്നായിരുന്നു സങ്കടത്തിലും കാവ്യ പറഞ്ഞത്. എന്നാൽ dileep എത്തിയതോടെ തീരുമാനമെടുക്കുന്നത് കാവ്യയ്ക്ക് വിട്ടു നൽകിയിരിക്കുകയാണ്. എന്തു തീരുമാനമെടുത്താലും ഒപ്പമുണ്ടാകുമെന്നും dileep പറഞ്ഞിട്ടുണ്ട്. ടെക്സ്റ്റൈൽ ഷോപ്പ് ഉടമ കൂടിയായിരുന്ന അദ്ദേഹം സുപ്രിയ ടെക്സ്റ്റൈൽസ് എന്ന പേരിൽ സ്ഥാപനവും അദ്ദേഹം നടത്തിയിരുന്നു. ബിസിനസ് തിരക്കുകൾക്കിടയിലും മകളുടെ എല്ലാ ഇഷ്ടങ്ങൾക്കും ഒപ്പം നിന്ന അച്ഛനാണ് അദ്ദേഹം. മകൾ കലോത്സവ വേദികളിൽ തിളങ്ങുമ്പോൾ അവൾക്ക് കൂട്ടായി ഷൂട്ടിംഗ് സെറ്റിലേക്ക് പോകുമ്പോൾ അവിടെ അവൾക്ക് നിഴലായി മാധവേട്ടനുമുണ്ടായിരുന്നു. ഏക മകളായതുകൊണ്ട് തന്നെ തന്നോട് അച്ഛനൊരു പ്രത്യേക വാത്സല്യവുമായിരുന്നു എന്നൊരിക്കൽ കാവ്യ തന്നെ പറഞ്ഞിട്ടുണ്ട്. വളരെ പെട്ടെന്നായിരുന്നു എഴുപത്തിരണ്ടാം വയസ്സിൽ അദ്ദേഹത്തിന്റെ അന്ത്യം. നിരവധി സിനിമാ താരങ്ങളും സിനിമാ സംഘടനകളും അദ്ദേഹത്തിന്റെ നിര്യാണത്തിൽ അനുശോചനം രേഖപ്പെടുത്തിയിട്ടുണ്ട്. കൊച്ചിയിലെത്തിച്ചായിരിക്കും പി മാധവന്റെ സംസ്കാരം നടത്തുക. അനേകം വർഷങ്ങളായി കൊച്ചിയിലായിരുന്നു മാധവനും കുടുംബവും സെറ്റിൽ ചെയ്തിരുന്നത്. കൊച്ചിയിൽ പഴയ തറവാടു വീടിന്റെ ശൈലിയിൽ kavyamadhavan ആഗ്രഹിച്ചു പണിത വീട്ടിലായിരുന്നു ഇവർ താമസിച്ചിരുന്നത്. അതിനിടയിലാണ് കാവ്യ രണ്ടാം വിവാഹം കഴിക്കുന്നതും ദിലീപിന്റെ ആലുവയിലെ വീട്ടിലേക്ക് താമസം മാറ്റുന്നതും. അതേസമയം അച്ഛന്റെ വേർപാടിൽ തകർന്നിരിക്കുകയാണ് കാവ്യ. തികച്ചും അപ്രതീക്ഷിതമായിട്ടായിരുന്നു മാധവന്റെ വേർപാട് സംഭവിച്ചത്. വിമാനം വഴിയായിരിക്കും മാധവന്റെ മൃതദേഹം കൊച്ചിയിലെത്തിക്കുക.
കാസർഗോഡ് ജില്ലയിലെ നീലേശ്വരം പള്ളിക്കര കുടുംബാംഗമാണ് പി മാധവൻ. നീലേശ്വരത്ത് ജനിച്ചു വളർന്ന മാധവന്റെ ഐഡന്റിറ്റിയിലായിരുന്നു കാവ്യ ആദ്യം അറിയപ്പെട്ടത്. നീലേശ്വരത്തെ സുപ്രിയ ടെക്സ്റ്റൈൽസ് എന്ന കട നീലേശ്വരംകാരുടെ പ്രിയ ഇടമായിരുന്നു. മകളുടെ ജീവിതത്തിലെ എല്ലാ ഉയർച്ച താഴ്ചകൾക്കും ഒപ്പം നിന്ന മനുഷ്യൻ കൂടിയാണ് ഇപ്പോൾ വിടവാങ്ങിയിരിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.